ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിൻ കലോത്സവം ശ്രദ്ധേയമായി. മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന മാനവ സംസ്കൃതിയാണ് കലയെന്ന് സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജി പണിക്കർ പറഞ്ഞു. കൊച്ചി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ചലച്ചിത്ര ഗാനാലാപന മത്സരം മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. എം എൽ എമാരായ കെ ജെ മാക്സി, ദലീമ ജോജോ, സംഗീത സംവിധായകൻ ബേണി Ignatius, councillor advocate Antony Kureethara, C P M Kochi area secretary K M Riyad, professor K V Thomas, പത്രപ്രവർത്തകൻ അബ്ദുല്ല മട്ടാഞ്ചേരി എന്നിവർ പ്രസംഗിച്ചു.
വിനയചന്ദ്രികേ അലിയുമെന്റെ ജീവനിൽ കുളിരായി തഴുകാൻ അണയൂ.
News bureau, Fort Kochi.